ഒരൊറ്റ മുസ്ലിയാരും മറുപടി പറയരുത് എന്നാണ് ഇപ്പോഴത്തെ നിയമം. കുറച്ച് നാടന്മാരെ ചാവേറാക്കുക എന്നാണ് ഒരു തീരുമാനിച്ചത്. അത് പിന്നെ പലപ്പോഴും നമ്മൾ മറുപടി പറയലില്ല. കാരണം എന്താ, അങ്ങനെ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. ആധികാരികമായി വിഷയത്തിനോട് പ്രതികരിക്കുമ്പോൾ മാത്രമേ നമ്മൾ മറുപടി പറയൂ. അല്ലാതെ നമ്മൾ രാത്രി ഇങ്ങനെ പോകുമ്പോൾ എന്തെല്ലാം ശബ്ദം കേൾക്കും, അതിനോടൊക്കെ നമ്മൾ പ്രതികരിക്കാറുണ്ടോ? അതിനോടൊന്നും പ്രതികരിക്കാറില്ല. നമ്മൾ പ്രതികരിക്കുന്നത് കിതാബുമായി ആധികാരികമായി വന്നാൽ അതിന് മറുപടി പറയും.
അപ്പൊ ചങ്ങായിയെ അബൂ സഫീഹെ, അന്നെ ചേക്കുട്ടി എന്നല്ല പറഞ്ഞേ നാടന്മാർ കൈകാര്യം ചെയ്യണമെന്ന്. ഓ തീരുമാനിക്കണമെന്നല്ല ഇവിടെ നടക്കുക, ഓനല്ല മുദബ്ബിറുല്ലാലം. ഓ തീരുമാനിച്ചേച്ച് കേട്ടില്ല, നാടന്മാർ കൈകാര്യം ചെയ്യണമെന്ന് ഓർഡർ ഇട്ടിക്കാണല്ലോ. അപ്പൊ പിന്നെ നാടന്മാർ കൈകാര്യം ചെയ്യാണ്. പിന്നെ ഇപ്പൊ നമ്മളെ ഈ ഗ്രൂപ്പാണ് ഇപ്പൊ കാര്യമായിട്ട് ഓന്റെ സ്റ്റേജിൽ കയറിയിട്ടുള്ള മറുപടിന്റെ മെയിൻ വിഷയം. നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ നമ്മൾ എത്ര വട്ടം പറഞ്ഞു, ഇനിയിപ്പോ നമ്മളൊന്നും പറഞ്ഞില്ല, ഈ നാടന്മാർ കൈകാര്യം ചെയ്യട്ടെ. സാധാരണ നമ്മുടെ ആലിമീങ്ങളൊന്നും ഇക്കാലം വരെ ഈ ആയവാനെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ, ഈ കുരുവട്ടൂരികൾ പറഞ്ഞതിന് മെയിൻ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഇവൻ പറയുന്ന പൊട്ടത്തരങ്ങളും കിതാബ് കക്കലും മുക്കലും ഇവന്റെ വൈരുദ്ധ്യങ്ങളും ആരാ പറയുന്നത്? നമ്മളെ ഈ ഗ്രൂപ്പിലൂടെ ഇങ്ങനെ പറയും, അത് പലരും ക്ലിപ്പാക്കിയിട്ട് വിടും. ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പോ നമ്മളെ ഈ ഗ്രൂപ്പാണ് ഇപ്പൊ ഇവന്റെ കാര്യമായിട്ടുള്ള ഒരു വിഷയം. അപ്പൊ ഈ ഗ്രൂപ്പിനെ നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമ്മളൊന്നും പറഞ്ഞില്ല, ഈ നാടന്മാർ പറയട്ടെ, നാടന്മാർ കൈകാര്യം ചെയ്യട്ടെ, അങ്ങനെയാണല്ലോ ജയക്കുട്ടി പറഞ്ഞതും. അപ്പൊ അതാണ് ഇപ്പൊ പറഞ്ഞത്, ഇപ്പൊ ഓരോ തീരുമാനം എന്ന് പറഞ്ഞാണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോളി, ഇവര് ഈ കുരുവട്ടൂരികൾ കാര്യമായിട്ട് AP വിഭാഗം, സമസ്ത, മുഷാവറ എന്നൊക്കെ പറഞ്ഞത് ഇപ്പൊ ഈ ഗ്രൂപ്പിനെ പറ്റിയാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ അതിലപ്പുറം നമ്മളെ മുഷാവറ ഉണ്ടോ ഈ ഹംക്കാളെ തിരിഞ്ഞു നോക്കുന്നത്? അല്ലെ ഇവർക്ക് മറുപടി പറയണത് എവിടെ മെയിൻ ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ ആ പറഞ്ഞത് മുഴുവനും ആരെ ഈ ഗ്രൂപ്പിനെ പറ്റിയാണ്. അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പിലാണ് നമ്മൾ തീരുമാനം എടുത്തത്, നമ്മൾ പറഞ്ഞതും. ഇനി മൂല്യന്മാരെ കടന്നിട്ടെ, ഇനി നാടന്മാർ പറയട്ടെ, കാരണം ജയക്കുട്ടി അങ്ങനെയാണല്ലോ പറഞ്ഞത്, അതിനാണ് ഇപ്പൊ ഈ പറഞ്ഞത്. എന്നിട്ട് അതിനൊന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യൂല. ഗ്രൂപ്പിൽ പറഞ്ഞതിനൊന്നും മറുപടി ഇല്ലാണ്ട് പിന്നെ ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കണത് ഒരു ജാതി മയന്തൻ തന്നെ. നമ്മൾ ഒരുപാട് മയന്തന്മാരെ കണ്ടത്, ഇജാതി ഇത്രയും സ്ട്രോങ്ങുള്ള മയന്തനെ നമ്മൾ ആദ്യമായിട്ട് കാണാം. എന്താ കുരുവട്ടൂരികളെ, നിങ്ങൾക്ക് ഇപ്പൊ നാടന്മാർ മറുപടി പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ ആകെ ബേജാറിലാണല്ലോ. നമ്മളെ കാട്ടുവളപ്പിൽ അബൂ സഫി നൗഷാദ് നാടന്മാർക്ക് മറുപടി പറയണില്ല എന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്. ആ എന്തേ കോമാട്ടുചാലിൽ ഔലാക്ക പറഞ്ഞ നാടന്മാർ ഇറങ്ങണം എന്നാണല്ലോ. ഇപ്പൊ എന്തേ നാടന്മാരാണ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയപ്പം കുടുങ്ങിയല്ലേ? നാടന്മാരുടെ ചോദ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയണില്ലല്ലേ? അത് നാടന്മാർ പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ല എന്ന് ഏതെങ്കിലും ആധികാരികമായിട്ട് പറയട്ടെ എന്ന്. ഇവിടെ ഇപ്പൊ കാര്യമായിട്ട് കാട്ടുവളപ്പിൽ നൗഷാദും ഈ വട്ടൂരികളും സ്റ്റേജ് കെട്ടി കവലകൾ തോറും ആർത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നാടന്മാർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾക്കാണ്. അല്ലാതെ അവിടെ മുഷാവറയോ അല്ലെങ്കിൽ പ്രസ്ഥാനമോ ഈ വട്ടൂരികളെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? വട്ടൂരികൾക്ക് തന്നെ ആകെയുള്ള പ്രശ്നം അതാണല്ലോ. രാവിലെ തന്നെ ചട്ടിയും പാത്രം കുടുക്കിയും കൈക്കോട്ടും പിക്കാസും ചിരട്ടടക്കം എടുത്ത് ഓരോ കവലകളിലും ചെന്ന് ഇടങ്ങേറായി പന്തൽ വലിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ മൂന്നെണ്ണം ആർത്ത് വിളിച്ചിട്ട് ഇതൊന്ന് കാര്യമായിട്ട് ആരും പ്രതികരിക്കണില്ലല്ലോ. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചില ആൾക്കാർ മാത്രം നാടന്മാർ അതിങ്ങനെ ഇട്ടുകാണ്ട് വൈരുദ്ധ്യങ്ങളും കിതാബ് കട്ടതും കിതാബ് മുക്കിയതും എടുത്ത് പിടിച്ചാണ്ട് അതിങ്ങനെ കൈകാര്യം ചെയ്യുമ്പം അതിന് പിറ്റത്തെ ദിവസം മറുപടി പറയാന്നുള്ള ഒരു തരം താഴ്ന്ന ഒരു അവസ്ഥയിലാണ് വട്ടൂരികളുള്ളത്. എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് പറയാം ആധികാരികമായിട്ട് ആരെങ്കിലും പറയട്ടെ അപ്പൊ നോക്കാന്ന്. പിന്നെ ഈ കാലം വരെ പറഞ്ഞ മുഴുവനും ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയ്ക്ക് മറുപടിയല്ലേ? നാടന്മാർ കൈകാര്യം ചെയ്യണമെന്നല്ലേ ഔലാക്ക പറഞ്ഞത് കോമാണ്ടി. ഇപ്പൊ എന്താ ഇങ്ങനായി?